ലോക ക്ഷീരദിനാചരണത്തിന്റെ ഭാഗമായി അംഗൻവാടി കുട്ടികൾക്ക് പാൽ വിതരണം ചെയ്തു. തേവലക്കര കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. കുടുംബശ്രീ അംഗങ്ങളായ മുതിർന്ന ക്ഷീരകർഷകരെ ആദരിച്ചു.
ലോക ക്ഷീരദിനാചരണത്തിന്റെ ഭാഗമായാണ് തേവലക്കര കുടുംബശ്രീ സിഡിഎസുകളുടെ നേതൃത്വത്തിൽ അംഗനവാടി കുട്ടികൾക്ക് പാല് വിതരണം ചെയ്തത്. കുടുംബശ്രീ അംഗങ്ങളായ മുതിർന്ന ക്ഷീരകർഷകരെ ആദരിക്കുകയും ചെയ്തു. പുത്തൻ സങ്കേതം 14-ാം വാർഡിലെ അംഗനവാടിയിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഭാവിയാണ്, ഭാവി വാഗ്ദാനങ്ങളാണ് കുട്ടികൾ. ആ കുട്ടികളെ ഏതെല്ലാം തരത്തിൽ നമ്മൾ മെച്ചപ്പെട്ട രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിയുന്നുവോ, ആ തരത്തിലായിരിക്കും നമ്മുടെ ഭാവി ഈ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ വളരെ കൂടുതൽ താല്പര്യമെടുത്തുകൊണ്ട് തന്നെ, വളരെ കൂടുതൽ പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെ ഈ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മിക്ക അംഗനവാടികളും നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഹൈടെക് അംഗനവാടികളാക്കിയിട്ടുണ്ട്. ഹൈടെക് അംഗനവാടി ആക്കണമെങ്കിൽ തന്നെ ഇഷ്ടംപോലെ നല്ലപോലെ സ്ഥല സൗകര്യമുള്ള കെട്ടിടങ്ങൾക്ക് അത് പറ്റത്തുള്ളൂ.
പഞ്ചായത്ത് അംഗം പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് ചെയർപേഴ്സൺ രതിദേവി സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി പ്രദീപ് ഫെർണാണ്ടസ് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. 16-ാം വാർഡിൽ പഞ്ചായത്ത് അംഗം ജി അനിൽകുമാറും ഒൻപതാം വാർഡിൽ പഞ്ചായത്ത് അംഗം അൻസാർ കാസിം കുഞ്ഞും 23-ാം വാർഡിൽ പഞ്ചായത്ത് അംഗം അൻവറും പരിപാടി ഉദ്ഘാടനം ചെയ്തു. എഎച്ച്സിആർപിമാർ, എഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.